മികച്ച ആസ്വാദനത്തിനായി ഇയർഫോണുകൾ ഉപയോഗിക്കുക.
എല്ലാ കൂട്ടുകാർക്കും Coffee Time Malayalam ത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് കൂട്ടുകാർക്ക് വേണ്ടി അവതരിപ്പിക്കുന്നത് ഒരു റഷ്യൻ കഥയാണ്. ഈ കഥ എഴുതിയിരിക്കുന്നത് ദസ്തയേവ്സ്കി. കഥയുടെ പേര് ക്രിസ്തുമസ് പൂമരം. കഴിഞ്ഞ ദിവസം ഞാനൊരു വിവാഹാഘോഷം കണ്ടു. അതിഗംഭീരമായ ഒന്ന്. എനിക്കത് വളരെ ബോധിച്ചു. ആ വിവാഹ ദൃശ്യം എൻ്റെ ഓർമ്മയിലേക്ക് ഒരു ക്രിസ്തുമസ് പൂമരം കൊണ്ടുവന്നു. എന്തുകൊണ്ടാണതെന്ന് പറയാൻ എനിക്ക് കഴിയുന്നില്ല. ഏതാണ്ട് അഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഒരു വർഷാന്ത്യ സായന്തനത്തിൽ വ്യാപാര മേഖലയിൽ അതിസമർത്ഥനായ ഒരാൾ സംഘടിപ്പിച്ച കുട്ടികളുടെ നൃത്തമേളയിൽ ഞാൻ ക്ഷണിതാവായി. ആ വ്യാപാര പ്രമുഖന് ഉയർന്ന ബന്ധങ്ങളും നല്ല കൂട്ടുകെട്ടുകളും ഉണ്ടായിരുന്നു. കുട്ടികൾക്കായുള്ള നൃത്തമേള മുതിർന്നവരായ രക്ഷിതാക്കൾക്ക് അന്യോന്യം കണ്ടുമുട്ടുന്നതിനും താൽപ്പര്യമുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതിനുമുള്ള ഒരു ഒഴിവുകഴിവായി മാത്രമേ സത്യത്തിൽ കാണേണ്ടിയിരുന്നുള്ളൂ. ഞാൻ അവിടെ സത്യത്തിൽ ഒരു അന്യനായിരുന്നു. പ്രത്യേകിച്ചൊന്നും എനിക്കവിടെ ചെയ്യാനുണ്ടായിരുന്നില്ല. എനിക്കവിടെ ഒറ്റയ്ക്കിരിക്കേണ്ടതായി വന്നു. എന്നെപ്പോലെ മറ്റൊരു മാന്യനും അവിടെ നടന്നിരുന്ന ഗാർഹികമായ സൗഹൃദ അന്തരീക്ഷത്തെ സംഭ്രമത്തോടെ നോക്കിക്കൊണ്ടിരുന്നു. പെട്ടെന്ന് അയാൾ എൻ്റെ ശ്രദ്ധയിൽ പതിഞ്ഞത്. അയാൾ ഉന്നതകുല ജാതനൊന്നുമല്ലെന്ന് പ്രത്യക്ഷത്തിൽ തന്നെ അറിയാം. ഉയരം കൂടി ചടച്ച പ്രകൃതം. വേഷം വളരെ ആകർഷകമാണ്. ഗൗരവമാണ് മുഖം നിറയെ. ഇത്തരം ഒരു കുടുംബ സംഗമത്തിൽ രമിക്കാൻ യോഗ്യനോ പ്രാപ്തനോ അല്ലാത്തൊരു മനുഷ്യൻ. ഒരു മൂലയിലേക്ക് ചെന്നിരുന്ന പാടെ അയാളുടെ ചിരി മാഞ്ഞു. കനത്ത പുരുകങ്ങൾക്കിടയിൽ ഒരു ചുളിവും വന്നു വീണു. അയാൾക്ക് ആതിഥേയനല്ലാതെ മറ്റാരെയും തന്നെ പരിചയമുണ്ടായിരുന്നില്ല. ഭയങ്കരമായി മുഷിച്ചിൽ അനുഭവിക്കുകയാണ് അയാൾക്കെന്ന് എനിക്ക് തോന്നി. താൻ അവർക്കിടയിൽ ഒരു പങ്കാളിയാണെന്ന് വരുത്തി തീർക്കുക മാത്രമായിരുന്നു അയാളുടെ ലക്ഷ്യം. ഒരു ഗ്രാമീണനാണ് അയാളെന്ന് പിന്നീട് എനിക്ക് വ്യക്തമായി. കുഴഞ്ഞു മറിഞ്ഞ ഏതോ വ്യാപാര പ്രശ്നവുമായി നഗരത്തിലെത്തിപ്പെട്ടതാണ് അയാൾ. ആതിഥേയന് നൽകുവാൻ ഒരു ശുപാർശ കത്തുമായിട്ടാണ് അയാളുടെ വരവ്. ഒരു രക്ഷിതാവിനെ പോലെയാണ് ആതിഥേയൻ അയാളോട് പെരുമാറിയത്. കുട്ടികളുടെ നൃത്തവിരുന്നിലേക്ക് അയാളെ ആതിഥേയൻ ക്ഷണിച്ചത് വിനയം ഒന്നുകൊണ്ട് മാത്രമാണ്.
അയാളോടൊപ്പം ചീട്ട് കളിക്കാൻ ഇരിക്കുവാൻ ആരും തന്നെ തയ്യാറായില്ല. സിഗരറ്റ് വേണോ എന്ന് പോലും ആരും ചോദിച്ചതുമില്ല. മിക്കവാറും ആളുകൾ ദൂരെ നിന്നുകൊണ്ട് തന്നെ തൂവൽ കൊണ്ട് പക്ഷിയേതെന്ന് തിരിച്ചറിഞ്ഞിരിക്കാം. തൻ്റെ കൃതാവുകളിൽ വിരലോടിച്ചുകൊണ്ട് പരിഭ്രമിച്ച മുഖത്തോടെ അയാൾ അവിടെ തന്നെ അങ്ങനെ കഴിച്ചുകൂട്ടി. ആ കൃതാവുകൾ അത്യന്തം സുന്ദരങ്ങളായിരുന്നു. മറ്റൊരതിഥി കൂടി എന്നിൽ താല്പര്യമുണർത്തി. അയാളൊരു വ്യത്യസ്ത മട്ടുകാരനായിരുന്നു. ഒരു സവിശേഷ വ്യക്തിത്വത്തിന് ഉടമയാണ് ആ മനുഷ്യൻ. ജൂലിയൻ മസ്റ്റോക്കോവിച്ച് എന്നാണ് ആളുകൾ അയാളെ വിളിച്ചത്. മുമ്പ് പറഞ്ഞ മനുഷ്യനോടുള്ളതിൽ പരം ബന്ധമൊന്നും ആതിഥേയന് ഇദ്ദേഹത്തോടില്ലെങ്കിലും ഒരു വിശിഷ്ടാതിഥി തന്നെയാണെന്ന് എനിക്ക് ആദ്യ കാഴ്ചയിൽ തന്നെ ബോധ്യമായി. ആതിഥേയനും ഭാര്യയും ഇദ്ദേഹത്തിൻ്റെ അരികിൽ വന്നു നിന്ന് കുശലം പറഞ്ഞു. വീഞ്ഞ് പകർന്നു കൊടുക്കുകയും ചെയ്തു. ചില പ്രമുഖരെ കൊണ്ടുവന്ന് പരിചയപ്പെടുത്തുക പോലുമുണ്ടായി. പോകെ പോകെ ഈ വിശിഷ്ടാതിഥിയുടെ സാന്നിധ്യം എനിക്ക് അസ്വസ്ഥതയുണ്ടാക്കാൻ തുടങ്ങി. ആതിഥേയൻ്റെ കൊഴുത്തു തുടുത്ത അഞ്ച് കുട്ടികളോടൊപ്പം കുറച്ചു നേരം ഇടപഴകിയ ശേഷം ഞാൻ തൊട്ടപ്പുറത്തെ മുറിയിലേക്ക് കടന്നു. അവിടെയും നല്ല തിരക്കായിരുന്നു. ആ മുറിയുടെ പകുതിയോളം അപഹരിച്ചിരുന്നൊരു സോഫയിൽ ഞാൻ ചെന്നിരുന്നു. കുട്ടികൾ അതിയായി സന്തോഷിച്ചിരുന്നു. അവർ രക്ഷിതാക്കളുടെയോ മുതിർന്നവരുടെയോ നിർദ്ദേശങ്ങൾക്ക് വഴങ്ങാതെ ആർത്തുല്ലസിച്ചു. നിമിഷ നേരം കൊണ്ട് അവർ ക്രിസ്തുമസ് പൂമരം തകർത്ത് നാനാവിധമാക്കി കളഞ്ഞു. അവർക്ക് ലഭിച്ച കളിപ്പാട്ടങ്ങളും തകർത്തുടച്ചു കളഞ്ഞു. അവർക്കിടയിലെ ഒരു വൻ സമർത്ഥനായിരുന്നു ഇരുണ്ട കൺപീലികളുള്ള ഒരു ചെറിയ കുട്ടി. ചുരുൾമുടിക്കാരനായവൻ കളിത്തോക്ക് നീട്ടി എന്നെ തന്നെ ഉന്നം വെച്ചു വന്നു. ആകർഷകത്വമുള്ള ആ കുട്ടിയോടൊപ്പം അവൻ്റെ സഹോദരിയുമുണ്ട്. പതിനൊന്ന് വയസ്സ് മാത്രമേ അവൾക്കുള്ളൂ. വലിയ കണ്ണുകളിൽ സ്വപ്നം നിറഞ്ഞു കിടക്കുന്ന മനോഹരിയാണ് അവൾ. ശാന്തയാണെങ്കിലും ചിന്തിക്കുന്നുണ്ട്. കുട്ടികളുടെ ശല്യം അസഹ്യമായപ്പോൾ അവൾ ഞാൻ കയറിപ്പറ്റിയ ചെറുമുറിയിലേക്ക് കടന്നു കയറി. അവൾ തനിക്ക് കിട്ടിയ പാരിതോഷികവുമായി ഒരു കോണിലിരിപ്പാണ്. അവളുടെ പിതാവ് വലിയ പണക്കാരനാണെന്ന് ആളുകളുടെ പിറുപിറുക്കലിൽ നിന്ന് എനിക്ക് വ്യക്തമായി. പിതാവ് മകൾക്ക് സ്ത്രീധനമായി ഇപ്പോഴേ മൂവായിരം റൂബിൾ നിക്ഷേപിച്ചു കഴിഞ്ഞത്രേ. ഈ വാർത്ത പറഞ്ഞ് അതിശയിക്കുന്ന സംഘത്തെ നോക്കവേ എൻ്റെ കണ്ണുകൾ ജൂലിയൻ മസ്റ്റോകോവിച്ചിൻ്റെ കണ്ണുകളുമായി ഇടഞ്ഞു. അയാളും അതൊക്കെ തന്നെയാണ് ശ്രദ്ധിച്ചുകൊണ്ടിരുന്നത്. കൈകൾ പിന്നിലൂന്നിയും തല ഒരു വശത്തേക്ക് ചെരിച്ചു വെച്ചു.
അതിഥികളെ പരിചരിക്കുന്നതിൽ ഞങ്ങളുടെ ആതിഥേയനുള്ള സവിശേഷ സാമർഥ്യം എന്നിൽ മതിപ്പുണ്ടാക്കി. ഏറ്റവും വിശേഷപ്പെട്ട പാവയെ തന്നെയാണ് മൂവായിരം റൂബിൾ സ്ത്രീധനമാക്കി നീക്കിവയ്ക്കപ്പെട്ട പെൺകുട്ടിക്ക് അദ്ദേഹം നൽകിയിരിക്കുന്നത്. രക്ഷിതാക്കളുടെ ധനസ്ഥിതി അനുസരിച്ച് തന്നെയാണ് മറ്റ് കുട്ടികൾക്ക് ലഭിച്ചിട്ടുള്ള പാരിതോഷികങ്ങൾ. അവസാനത്തെ കുട്ടി ഒരു ട്യൂഷൻ ടീച്ചറുടെ മകനായിരുന്നു. പത്ത് വയസ്സായെങ്കിലും അതിൻ്റെ പൊലിമയൊന്നുമില്ലാത്ത ഒരു കിളുന്ത്, മെലിഞ്ഞ കുട്ടി, ചെമ്പൻ മുടി, മുഖത്ത് പുള്ളിക്കുത്തുകളും. അവന് കിട്ടിയത് തീരെ ചെറിയ ഒരു ചിത്രകഥാ പുസ്തകമായിരുന്നു. അവൻ്റെ അമ്മ ദരിദ്രയായ ഒരു യുവവിധവയായിരുന്നു. ദൈന്യം പിടിച്ച ആ കുട്ടിക്ക് അവിടെ തൻ്റെ സ്ഥാനം എന്താണെന്ന് ശരിയായി അറിയാമായിരുന്നുവെന്ന് കാണപ്പെട്ടു. മറ്റു കുട്ടികളുടെ പാവകളിൽ തൊടാൻ പോലും അവൻ ഭയപ്പെട്ടു. അവരോടൊപ്പം കളിക്കാൻ പാകത്തിന് ഒന്നും കിട്ടിയതുമില്ല. കുട്ടികളെ നിരീക്ഷിക്കുന്നതിൽ തൽപരനാണ് ഞാൻ. വ്യക്തിത്വ സ്ഥാപനത്തിനായി അവർക്കിടയിലുള്ള മത്സരം വീക്ഷിക്കുക രസകരമാണ്. മറ്റു കുട്ടികളുടെ കളികളിൽ ആകൃഷ്ടനായി അവൻ അവരോടൊപ്പം കലർന്നു. ചിലരുടെ കീശ നിറയെ മിഠായികളുണ്ടായിരുന്നു. അന്തസ്സുറ്റ കളിപ്പാട്ടങ്ങളും അവർ കൈമാറി കളിച്ചു. പക്ഷേ നിമിഷങ്ങൾക്കുള്ളിൽ മര്യാദ കെട്ട ഒരു ചെറുപ്പക്കാരൻ മുമ്പോട്ട് വന്ന് അവനെ കുട്ടികൾക്കിടയിൽ നിന്നും തള്ളി നീക്കി. ഒന്ന് കരയുവാനെങ്കിലും ആ കുട്ടി ധൈര്യപ്പെട്ടില്ല. അമ്മ വന്ന് ആരെയും ശല്യപ്പെടുത്തരുതെന്ന് അവനോട് പറഞ്ഞപ്പോൾ ഞാനിരിക്കുന്ന മുറിയിലേക്ക് അവൻ ഇഴഞ്ഞ് നടന്നു വന്നു. അവനിരിക്കാൻ ആ മനോഹരിയായ പെൺകുട്ടി അല്പം ഇടം കൊടുത്തു. അവളുടെ കയ്യിലുണ്ടായിരുന്ന ആ സുന്ദരൻ പാവയെ അവർ ഇരുവരും ചേർന്ന് അലങ്കരിക്കാൻ തുടങ്ങി. അരമണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും ഞാനൊന്ന് മയങ്ങിപ്പോയി. കണ്ണു തുറന്നപ്പോൾ ജൂലിയൻ മസ്റ്റോക്കോവിച്ച് ഉദ്വേഗത്തോടെ സംസാരിക്കുന്നതായാണ് കണ്ടത്. ഞാനിരുന്ന കുടുസുമുറിയിൽ നിന്നും അയാളെ വ്യക്തമായി കാണാമായിരുന്നു. തൊട്ടു മുമ്പ് മാത്രം പരിചയപ്പെട്ട ആരോടോ അയാൾ സംസാരിക്കുകയായിരുന്നു. അയാൾ വിരലുകൾ മടക്കി എന്തൊക്കെയോ കണക്ക് കൂട്ടുന്നത് കണ്ടു. എന്തൊക്കെയോ ആത്മകഥം ഉച്ചരിക്കുകയുമുണ്ടായി. മുന്നൂറ് മുന്നൂറ് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാറ്. അഞ്ച് വർഷങ്ങൾക്കകം ഒരു നാല് ശതമാനം കണക്കാക്കാം. ശരി, പന്ത്രണ്ടഞ്ച് അറുപത്. ഈ അറുപത് അഞ്ച് വർഷങ്ങൾ കൊണ്ട് നാലായിരമായി വർദ്ധിക്കും. എന്നാൽ ആ കിഴവൻ കുറുക്കൻ നാല് കൊണ്ട് തൃപ്തിപ്പെടില്ല. അയാൾക്കൊരു പക്ഷേ എട്ടോ പത്തോ വരെ പലിശ കിട്ടും. വരട്ടെ. മൂക്കുകൊണ്ട് ഒരു വക ശബ്ദമുണ്ടാക്കിക്കൊണ്ട് അയാൾ ആ പെൺകുട്ടിയുടെ നേരെ ചാരക്കണ്ണുകളാൽ നോക്കി. ഞാൻ അയാളെ ശ്രദ്ധിക്കുന്നില്ലെന്ന ഭാവം പൂണ്ടു. അയാൾ അതിശയിപ്പിക്കുന്ന വിധം ഒരു വിസ്മയത്തിൽ പെട്ടുകഴിഞ്ഞിരിക്കുന്നുവെന്ന് ഞാൻ കണ്ടു. അയാളുടെ പണസംബന്ധമായ കണക്കുകൂട്ടലുകളാണ് അவ்விധം സ്തബ്ധമായ ഒരു വിസ്മയ വൈചിത്രത്തിലേക്ക് അയാളെ എടുത്തെറിഞ്ഞത്.
അയാൾ കൈകൾ കൂട്ടിത്തിരുമ്മി ആനന്ദവിവശനായി എഴുന്നേറ്റ് നടന്ന് ചിലയിടങ്ങളിൽ നിന്ന് നൃത്തം വെച്ചു. ഒടുക്കം വികാര വൈവശ്യത്തെ കീഴടക്കി സമനില വീണ്ടെടുത്തു. സാവധാനം അയാൾ ആ പെൺകുട്ടിയുടെ അടുത്ത് വന്ന് മുഖം കുനിച്ച് പുഞ്ചിരിച്ചുകൊണ്ട് അവളുടെ നെറ്റിയിൽ ഒന്ന് ചുംബിച്ചു. ഓർക്കാപ്പുറത്ത് ഒരാൾ തന്നെ ഉമ്മ വച്ചപ്പോൾ അവൾ അന്തം വിട്ട് ശബ്ദമുയർത്തി. എന്താ മോളെ, നീ ഇവിടെ എന്താണ് ചെയ്യുന്നത്? അവളുടെ കവളിൽ നുള്ളിക്കൊണ്ട് അയാൾ ചോദിച്ചു. ഞങ്ങൾ കളിക്കുകയാണ്, ആ പെൺകുട്ടി അല്പം ഭയത്തോടെ മറുപടി നൽകി. എന്ത്, ഇവനോടൊപ്പമോ? ആ ട്യൂഷൻ ടീച്ചറുടെ മകനെ ദേഷ്യത്തോടെ നോക്കിക്കൊണ്ട് അയാൾ ചോദിച്ചു. പോടാ, നീ ആ ഡ്രോയിങ് റൂമിലേക്ക് പോ, അയാൾ ആ പയ്യനോട് കൽപ്പിച്ചു. വിടർന്ന കണ്ണുകളോടെ അവൻ അമ്പരന്ന് നിശബ്ദനായി അയാളെ നോക്കി. ചുറ്റും ഒന്ന് വീക്ഷിച്ച ശേഷം അയാൾ വീണ്ടും ആ പെൺകുട്ടിയിലേക്ക് കുനിഞ്ഞു ചോദിച്ചു, ഇതെന്താ, പാവയാണോ? അതെ, അവൾ വെമ്പി. പുരിക കൂടി വിറച്ചു. പാവ? ഈ പാവകൾ എങ്ങനെയാണ് ഉണ്ടാക്കപ്പെടുന്നത്, നിനക്കതറിയാമോ? അയാൾ ചോദിച്ചു. ഇല്ല, അവൾ മുഖം കുനിച്ചു. അവളുടെ സ്വരം താഴ്ന്നു. കീറ തുണികൾ കൊണ്ട്. മോനെ, നീ പുറത്തു പോ, ചെല്ല്, ഡ്രോയിങ് റൂമിൽ ചെന്ന് കളിക്ക്. അയാൾ ആ പയ്യനെ നിശിതമായി ഒന്ന് നോക്കി. ആ കുട്ടികൾ രണ്ടുപേരും വല്ലാതെയായി. അവരിരുവരും പരസ്പരം ഇറുകെ പിടിച്ചു. അപ്പോൾ അയാൾ വീണ്ടും ചോദിച്ചു, നിനക്കറിയാമോ എന്തിനീ നല്ല പാവ തന്നുവെന്ന്? ഇല്ല. കാരണം നീ അത്ര നല്ല പെൺകുട്ടിയാണ്, അതുകൊണ്ട്. ഇത് പറയുമ്പോൾ ജൂലിയൻ മസ്റ്റോക്കോവിച്ച് പരിഭ്രമം കൊണ്ട് വിളറിയിരുന്നു. പരിസരം വീണ്ടും നിരീക്ഷിച്ച് അയാൾ സ്വരം താഴ്ത്തി മന്ത്രണം പോലെ അമ്പരന്നു. അസ്വസ്ഥതയോടുകൂടി വീണ്ടും ചോദിച്ചു, ഞാൻ നിന്റെ വീട്ടിലേക്ക് വരുന്നുണ്ട്, നിനക്കെന്നോട് സ്നേഹമുണ്ടോ? മധുരമൂറുന്ന ആ ചെറുജീവിയെ ഉമ്മ വയ്ക്കാൻ അയാൾ മുന്നോട്ടാഞ്ഞു. അവൾ കരയാൻ വെമ്പുകയാണെന്ന് ആൺകുട്ടി മനസ്സിലാക്കി. അവൻ അവളുടെ കരത്തലം അമർത്തി പിടിച്ചുകൊണ്ട് വലിയ വായിൽ നിലവിളിക്കാൻ തുടങ്ങി. ആ കരച്ചിൽ അയാളെ ദേഷ്യം പിടിപ്പിച്ചു. പോ പോ, നീ ആ പിള്ളേരുടെ കൂടെ ചെന്ന് കളിക്ക്, വേഗം പോ. ഹേയ്, ഇവനെ ഞാൻ വിടില്ല, നിങ്ങൾ പോയിക്കൊള്ളൂ. പെൺകുട്ടിയും മുറവിളി കൂട്ടി. വാതിലിനരികിൽ ആളുകൾ തിരക്ക് കൂട്ടുന്നതിൻ്റെ ശബ്ദം കേൾക്കാമായിരുന്നു. ജൂലിയൻ മസ്റ്റോക്കോവിച്ച് തൻ്റെ ആരാധ്യമായ ശരീരം ഉയർത്തിപ്പിടിച്ച് നെഞ്ചുവിരിച്ചു. ആ ചെമ്പൻ മുടിക്കാരൻ പയ്യൻ കൂടുതൽ ഭയപ്പെട്ടു പോയി. അവൻ ആ പെൺകുട്ടിയെ കൈവിടുവിച്ച് ഡ്രോയിങ് റൂമിലൂടെ ഭക്ഷണമുറിയിലേക്ക് പാഞ്ഞുപോയി. ജൂലിയൻ മസ്റ്റോക്കോവിച്ച് സാവധാനം ഭക്ഷണമുറിയിലേക്ക് പോയി. അയാൾ കടൽ ഞണ്ടിനെ പോലെ ചുവന്നു പോയിരുന്നു. കണ്ണാടിയിൽ കണ്ട സ്വന്തം പ്രതിബിംബം അയാളെ അമ്പരപ്പിച്ചു.
സ്വന്തം തിടുക്കവും അതിര് കവിഞ്ഞ കൗതുകവും അയാൾക്ക് ശല്യകരമായി. അവനവനുള്ള പ്രാധാന്യവും അന്തസ്സും നോക്കാതെ ഒരു യുവാവിനെ പോലെ താൻ ആർത്തി കാണിച്ചതിൽ അയാളൊന്ന് ചമ്മി. ഇനിയും തൻ്റെ സ്വന്തമായി കഴിഞ്ഞിട്ടില്ലാത്ത ഒന്നിനോട് അയാൾ അത്യാഗ്രഹം കാണിച്ചു. ഇനിയും അഞ്ചു വർഷം കഴിഞ്ഞേ അങ്ങനെ കഴിയൂ. ആ വിശിഷ്ട വ്യക്തിയെ ഞാൻ ഭക്ഷണമുറിയിലേക്ക് പിന്തുടർന്നു. അവിടെ വെച്ച് ഒരു വിചിത്ര നാടകത്തിന് ഞാൻ സാക്ഷിയായി. ജൂലിയൻ മസ്റ്റോക്കോവിച്ച് ആ ചെമ്പൻ മുടിപ്പയ്യനെ വീണ്ടും വിരട്ടാൻ തുടങ്ങി. അവൻ അയാളെ പേടിച്ച് ഓരോരോ ഇടങ്ങളിലേക്ക് വലിയുകയായിരുന്നു. അവസാനം ഇനി ഒളിക്കാനിടമില്ലെന്ന് ദിക്കായി. എങ്ങോട്ട് രക്ഷപ്പെടുമെന്നറിയാതെ പയ്യനുഴറി. അവൻ എല്ലായിടത്തേക്കും അഭയത്തിനു വേണ്ടി ഉറ്റുനോക്കി. എടാ നാശമേ, നീ പോയില്ലേ? ഇവിടെ എന്താ പരിപാടി? നശിച്ചവനെ, നീ പഴം മോഷ്ടിക്കുകയാണോ? പോ പോടാ പുള്ളിക്കുത്തുള്ളവനെ, നീ നിന്റെ പാട് നോക്കിപ്പോ. അവസാന രക്ഷയെന്ന പോലെ ആ കുട്ടി ഒരു മേശയ്ക്കടിയിലേക്ക് വലിഞ്ഞു കയറി. ജൂലിയൻ മസ്റ്റ്കോവിച്ച് ഒരു തൂവാല കൊണ്ട് വീശി അവനെ മേശക്കീഴിൽ നിന്നും തുരത്താനും തുടങ്ങി. അയാൾക്കേതോ ഭൂതം ബാധിച്ച മട്ടായി. ഇവിടെ ഒരു കാര്യം പരാമർശിച്ചുകൊള്ളട്ടെ. ഈ ജൂലിയൻ മസ്റ്റോക്കോവിച്ച് ഒരു പൊണ്ണത്തടിയനാണ്, ഒരു തീറ്റ പണ്ടാരം. കവിളുകൾ തടിച്ച് തൂങ്ങിക്കിടക്കുന്നു. അയാൾ കിതച്ച് ശ്വാസം വിട്ടു. ആ കുട്ടിയോടുള്ള അയാളുടെ അനിഷ്ടം അതിരിട്ടതായിരുന്നു. അതോ അസൂയയോ? ഞാൻ ഹൃദയം നിറഞ്ഞു ചിരിച്ചു. അയാളൊന്ന് തിരിഞ്ഞു നോക്കി. പെട്ടെന്ന് വിളറുകയും കുഴങ്ങുകയും ചെയ്തു. എൻ്റെ ചിരി അയാളിൽ ക്ഷതമുണ്ടാക്കി. തനിക്ക് ആ വസതിയിൽ ലഭിച്ച അമിത പ്രാധാന്യത്തെപ്പറ്റി അയാൾ ബോധവാനായിരുന്നുവല്ലോ. അപ്പോഴേക്കും ഞങ്ങളുടെ ആതിഥേയൻ മറുവശത്തെ വാതിക്കൽ പ്രത്യക്ഷപ്പെട്ടു. കുട്ടി മേശക്കീഴിൽ നിന്നും പുറത്തുവന്ന് തൻ്റെ കൈകളും കാൽമുട്ടുകളും തുടയ്ക്കാനും തുടങ്ങി. ജൂലിയൻ മസ്റ്റോക്കോവിച്ച് തൂവാല താൻ മുഖം തുടയ്ക്കാൻ എടുത്തതാണെന്ന് നാട്യം കാട്ടി. ആതിഥേയൻ സംശയഭാവത്തിൽ ഞങ്ങളെ മൂന്ന് പേരെയും നോക്കി. എന്നാൽ ലോകപരിചയം ആവശ്യത്തിലധികമുള്ള ആളെന്ന നിലയിൽ ആതിഥേയന് അതിവേഗം സ്വന്തം നില വീണ്ടെടുക്കാൻ കഴിഞ്ഞു. തൻ്റെ വിശിഷ്ടാതിഥിയിൽ നിന്നും തനിക്ക് വേണ്ടത് ചോദിച്ചെടുക്കാൻ തക്ക അവസരമായി ആതിഥേയൻ ആ അവസരത്തെ കണ്ടു. അദ്ദേഹം പറഞ്ഞു, ഞാൻ അങ്ങയോട് പറഞ്ഞത് ഈ പയ്യനെക്കുറിച്ചാണ്. ചെമ്പൻ മുടിക്കാരനായ പയ്യനെ ചൂണ്ടി ആതിഥേയൻ പറഞ്ഞു, അങ്ങിവനോട് കരുണ കാട്ടണം, എനിക്കാ പ്രതീക്ഷയുണ്ട്. സമനില വീണ്ടെടുത്ത് കഴിഞ്ഞിട്ടില്ലാതിരുന്ന ജൂലിയൻ മസ്റ്റോക്കോവിച്ച് ഹോ എന്നൊരു ശബ്ദമുണ്ടാക്കി. ഇവൻ എൻ്റെ മകൾക്ക് ട്യൂഷൻ എടുക്കുന്ന സ്ത്രീയുടെ പുത്രനാണ്. അവളാണെങ്കിൽ ഒരു വിധവയും പാവപ്പെട്ടവളുമാണ്. സത്യസന്ധനായിരുന്ന ഒരു ഓഫീസറുടെ വിധവ. ഹേയ്, നടപ്പില്ല. കൊടിയ വെറുപ്പോടെ വിശിഷ്ടാതിഥി പൊട്ടിത്തെറിച്ചു.
ക്ഷമിക്കണം എന്നോട് കേട്ടോ ഫിലിപ്പ് അലക്സോവിച്ച്, ക്ഷമിക്കണം എന്നോട് കേട്ടോ ഫിലിപ്പ് അലക്സോവിച്ച്, ക്ഷമിക്കണം, എനിക്കതിന് കഴിയില്ല. ഞാൻ അന്വേഷിച്ചു, ഒഴിവുകളൊന്നുമില്ല. കൂടുതൽ അവകാശം പറയാവുന്ന ഒരു പത്ത് പേരെങ്കിലും കാത്തു നിൽപ്പുണ്ട്. സത്യത്തിൽ എനിക്കതിൽ വിഷമമുണ്ട്. കഷ്ടം, ആതിഥേയൻ അഭിപ്രായപ്പെട്ടു. ശാന്തനും അച്ചടക്കമുള്ളവനുമാണിവൻ. ഒരു പാവം. ഉവ്വ്, എനിക്കറിയാം, കുസൃതിക്കാരൻ പോക്കിരി. ഏങ്കോണിച്ചൊരു ചിരിയോടെ വിശിഷ്ടാതിഥി മന്ത്രിച്ചു. പോടാ ദൂരെ, ഇനിയും എന്തിനിങ്ങനെ തൂങ്ങിപ്പിടിച്ചു നിൽക്കുന്നു? ആ കലപില കൂട്ടുന്ന ചെക്കന്മാരോടൊപ്പം കൂടിക്കോ. ആത്മനിയന്ത്രണം നഷ്ടപ്പെട്ടവനെ പോലെ അയാൾ എന്നെ ഒന്ന് ചുഴിഞ്ഞു നോക്കി. ആ നോട്ടം അത്ര പന്തിയില്ലായിരുന്നു. എനിക്ക് ചിരിയടക്കാൻ കഴിഞ്ഞില്ല. അയാളുടെ മുഖത്ത് നോക്കി ഞാൻ പൊട്ടി പൊട്ടി ചിരിച്ചു. ഈ വിചിത്ര യുവാവ് ആരാണെന്ന് അയാൾ ആതിഥേയനോട് ചോദിക്കുന്നതും ഞാൻ കേട്ടു. അവർ തമ്മിൽ എന്തോ മെല്ലെ പറഞ്ഞ് ആ മുറി വിട്ടുപോയി. ഞാൻ ചിരിച്ച് ചിരിച്ച് വല്ലാതെയായി. അവിടെ നിന്ന് ഞാൻ ഡ്രോയിങ് റൂമിലേക്ക് കടന്നു. അപ്പോൾ അയാൾ വലിയ വ്യക്തിത്വങ്ങളാൽ വളഞ്ഞ് ഏതോ വിഷയം ചർച്ച ചെയ്യുന്നതായാണ് കണ്ടത്. ആതിഥേയനും ഭാര്യയുമാണ് അയാൾക്കിരുപുറവും അപ്പോഴുണ്ടായിരുന്നത്. ഒരു തരം ആരാധനയാണ് ആ ആളുകൾ ഈ മനുഷ്യനോട് പുലർത്തുന്നതെന്ന് കണ്ടപ്പോൾ എൻ്റെ ചിരി വർദ്ധിച്ചു. ഞാൻ സ്വയം നിയന്ത്രിച്ചു. ആ മനുഷ്യൻ താൻ പുതിയതായി പരിചയപ്പെട്ട ദമ്പതികളുമായാണ് സംസാരിക്കുന്നതെന്ന് എനിക്ക് വ്യക്തമായി. നേരത്തെ കണ്ട ആ പെൺകിടാവിൻ്റെ രക്ഷിതാക്കളാണവർ. അയാളുടെ ഒരു കരതലം ആ പെൺകുട്ടിയുടെ ശിരസിൽ അർപ്പിച്ചിരുന്നു. അയാൾ ആ പെൺകുട്ടിയെ അതിര് കവിഞ്ഞു പുകഴ്ത്തി. അവളുടെ മനോഹാരിത, കഴിവുകൾ, ആകർഷകത്വം, സൗകുമാര്യം എന്നിവയെ പറ്റിയൊക്കെ അയാൾ വ്യാജസ്തുതികൾ പറഞ്ഞു. ഇത്രമേൽ ശ്രദ്ധിച്ചാണ് ആ മകളെ വളർത്തിയതെന്ന് അമ്മയെ അയാൾ വാനോളമുയർത്തി. ആനന്ദം കൊണ്ട് ആ അമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു. പിതാവും തനിക്കുണ്ടായ ഉൾപ്പുളകം മറച്ചുവെച്ചില്ല. ഒരു സവിശേഷ മന്ദഹാസത്തിലൂടെ അദ്ദേഹം അത് വെളിപ്പെടുത്തി. ആ സന്തോഷത്തിന് ഒരു പകർച്ചവ്യാധിയുടെ സ്വഭാവം പെട്ടെന്ന് കൈവന്നു. അയാളുടെ സംസാരം തടസ്സപ്പെടാതിരിക്കാൻ കുഞ്ഞുങ്ങൾ പോലും അവരുടെ കലപില നിയന്ത്രിച്ചു. ആ അന്തരീക്ഷം ഭയം പുരണ്ട ആരാധനയാൽ നിർഭരമായി. സകലതും അത് പങ്കുവച്ചു. ആ പെൺകുട്ടിയുടെ അമ്മയോട് വളരെ മനോഹരമായി സംസാരിച്ചതിനാൽ ആ അമ്മ അയാളെ തങ്ങളുടെ വസതി സന്ദർശിക്കാൻ വരണമെന്ന് അഭ്യർത്ഥിച്ചു. അവ്യാജമായ ശുഭാപ്തി വിശ്വാസത്തോടെ അയാൾ തൽക്ഷണം ആ ക്ഷണം സ്വീകരിച്ചു. പിന്നീട് ആൾക്കൂട്ടം പല ചേരികളായി പിരിഞ്ഞ് പ്രധാന ഹാളിൽ പലയിടങ്ങളിലേക്കായി നീങ്ങി. അവരൊക്കെ തന്നെയും അപ്പോഴും ആ വിശിഷ്ടാതിഥിയെയും ആ മനോഹരി പെൺകിടാവിനെയും കുടുംബത്തെയും പറ്റി മാത്രമാണ് സംസാരിച്ചത്.
ആ വിശിഷ്ടാതിഥി വിവാഹിതനാണോ? ഞാൻ ജൂലിയൻ മസ്കോവിച്ചിൻ്റെ അടുത്ത് നിന്ന് സകലതും സാഗൂതം നിരീക്ഷിച്ചിരുന്ന ഒരു യുവാവിനോട് വിളിച്ചു ചോദിച്ചു. വിഷം പുരണ്ടൊരു നോട്ടം ജൂലിയൻ മസ്കോവിച്ച് എൻ്റെ നേരെ ചെയ്തു. ഹേയ്, അദ്ദേഹം ഇപ്പോഴും അവിവാഹിതൻ തന്നെ. എൻ്റെ വിവേകരാഹിത്യം ബോധപൂർവമായിരുന്നുവെന്ന് തിരിച്ചറിഞ്ഞ് സ്തംഭിച്ചുപോയ പരിചയക്കാരൻ പറഞ്ഞു. പഴയൊരു ഓർമ്മയാണത്. ഈയിടെ ഞാൻ ഒരു പള്ളിക്ക് മുമ്പിലൂടെ കടന്നു പോകുമ്പോഴാണ് മുമ്പ് സൂചിപ്പിച്ച വിവാഹ ആഘോഷം കണ്ടതും ക്രിസ്തുമസ് പൂമരത്തിലേക്ക് എൻ്റെ ഓർമ്മകൾ പാഞ്ഞുപോയതും. ആ ആൾക്കൂട്ടം എന്നെ തടഞ്ഞു. മ്ലാനമായിരുന്ന ആ ദിനത്തിൽ ചിന്നം പിന്നം മഴ പെയ്യുന്നുണ്ടായിരുന്നു. ഞാൻ തിരക്കിലൂടെ പള്ളിക്കകത്തേക്ക് കടന്നു. തടിച്ചു കൊഴുത്ത ഒരു കുടവയറിനാണ് വരൻ. ഒരു പച്ച പരിഷ്കാരി തന്നെ. ഏറ്റവും പരിഷ്കൃതമായ വേഷഭൂഷകൾ. അയാൾ തിടുക്കം കൂട്ടി നടക്കുകയും ഓരോ കൽപ്പനകൾ പറയുകയും ചെയ്യുന്നുണ്ട്. ഒടുവിൽ വധു കടന്നുവരുന്നു എന്നറിയിപ്പുണ്ടായി. തിരക്കിലൂടെ നൂണ്ടു ചെന്ന് ഞാനും വധുവിനെ ഒന്ന് നോക്കിക്കണ്ടു. ആദ്യ വസന്തം പോലും സ്പർശിച്ചിട്ടില്ലെന്ന് തോന്നിപ്പിക്കുന്ന ഒരു സുന്ദരി പെൺകുട്ടിയാണവൾ. തൊട്ടുമുമ്പ് നിർത്താതെ കരഞ്ഞതിനാൽ തന്നെയാകണം അവളുടെ കണ്ണുകൾ ആകെ കലങ്ങിയിരുന്നു. അവളുടെ മുഖത്തെ ആഭിജാതമായ ഓരോ രേഖയും ആ സൗന്ദര്യത്തിന് മാറ്റണച്ചു. എന്നാൽ ആ ഏകാന്ത ഗൗരവത്തിനും ആ വിഷാദത്തിനുമപ്പുറം തിളങ്ങിയത് ശിശുസഹജമായ നിഷ്കളങ്കത തന്നെയായിരുന്നു. പ്രകടിപ്പിക്കാൻ കഴിയുന്നത്ര തരളമായ എന്തോ ഒന്ന് അവളുടെ ചലനങ്ങളിൽ അസ്വസ്ഥമായി കിടന്നിരുന്നു. വാക്കുകളിലൂടെയല്ലാതെ അവൾ കരുണയ്ക്ക് വേണ്ടി കേഴുന്നതായി കാണപ്പെട്ടു. പൊടുന്നിന് ഞാൻ ജൂലിയൻ മസ്കോവിച്ചിനെ തിരിച്ചറിഞ്ഞു. ആ പെൺകുട്ടിയെയും. ആ അഞ്ചു വർഷങ്ങൾക്കിടയിലൊരിക്കലും എനിക്ക് അയാളെ കണ്ടുമുട്ടേണ്ടി വന്നിട്ടുണ്ടായിരുന്നില്ല. ആ വധുവിനെ ഒരിക്കൽ കൂടി ഞാൻ നോക്കി. ദൈവമേ! കഴിയുന്നത്ര തിരക്കുകൂട്ടി ഞാൻ വഴിയുണ്ടാക്കി പള്ളിക്ക് പുറത്തേക്ക് കടന്നു. വധുവിനെപ്പറ്റി ആളുകൾ അടക്കം പറയുന്നത് എൻ്റെ കാതിൽ വീണു. അയ്യായിരം റൂബിളാണത്രേ സ്ത്രീധനം. അതുകൂടാതെ പോക്കറ്റ് മണി വേറെയും. ജൂലിയൻ മസ്കോവിച്ചിൻ്റെ കണക്കുകൂട്ടലുകൾ എത്ര കൃത്യമായിരുന്നെന്ന് അതിശയിച്ചുകൊണ്ട് ഞാൻ പള്ളിയിൽ നിന്നും നടന്നകന്നു. ക്രിസ്മസ് പൂമരം എന്ന കഥ ഇവിടെ അവസാനിക്കുന്നു. അടുത്ത തവണ വീണ്ടും കാണുമ്പോഴേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.